ഹലോ പ്രിയമുള്ളവരെ, ബൈബിൾ ഇൻ എ ഇയർ എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലെത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ഒരു വർഷം മുഴുവൻ എന്നോടൊപ്പം ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിൽ പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നാം ഉപയോഗിക്കുന്നത്. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ റീഡിംഗ് പ്ലാൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ വായിക്കാനായി ഉപയോഗിക്കുന്നത് പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം നൂറ്റി ഒൻപത്. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ ഒന്ന് സാമുവേൽ അധ്യായം പതിനഞ്ചും പതിനാറും സങ്കീർത്തനങ്ങൾ അറുപത്തി ഒന്ന്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഒന്ന് സാമുവേൽ അധ്യായം പതിനഞ്ച്. അമലേക്കിനോട് പകരംവീട്ടുന്നു. സാമുവേൽ സാവൂളിനോട് പറഞ്ഞു, കർത്താവ് തൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മേൽ രാജാവായി നിന്നെ അഭിഷേകം ചെയ്യാൻ എന്നെയാണ് അയച്ചത്. ഇപ്പോൾ കർത്താവിൻ്റെ വചനമുഴക്കത്തിന് നീ ചെവി കൊടുക്കുക. സൈന്യങ്ങളുടെ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു, അമലേക്ക് ഇസ്രായേലിനോട് ചെയ്തത്, ഈജിപ്തിൽ നിന്ന് അവർ കയറിപ്പോരുമ്പോൾ അവൻ അവരുടെ വഴിക്ക് തടസ്സം നിന്നത് ഞാൻ കണക്കിലെടുത്തിരിക്കുന്നു. ആകയാൽ നീ പോയി അമലേക്കിനെ ആക്രമിക്കുക. അവരുടെ മേൽ കനിവ് കാട്ടാതെ അവരുമായി ബന്ധപ്പെട്ടതെല്ലാം നിങ്ങൾ ഉന്മൂലനാചാര വിധേയമാക്കുവിൻ. സ്ത്രീയും പുരുഷനുമെന്നോ ബാലനും ശിശുവുമെന്നോ ആടുമാടുകളെന്നോ ഒട്ടകവും കഴുതയുമെന്നോ ഭേദം കൂടാതെ നീ നിഗ്രഹിക്കണം. സാവൂൾ ജനത്തെ വിളിച്ചു വരുത്തി തെലായീമിൽ വെച്ച് അവരെ തിട്ടപ്പെടുത്തി. രണ്ട് ലക്ഷം കാലാൾപ്പടയും പതിനായിരം യൂദാ പൗരഗണവും. അനന്തരം സാവൂൾ അമലേക്കിൻ്റെ നഗരം വരെ ചെന്ന് താഴ്വരയിൽ വെച്ച് വാഗ്വാദത്തിലേർപ്പെട്ടു. കയ്യൻകാരോട് സാവൂൾ പറഞ്ഞു, ഞാൻ നിന്നെ അമലേക്കുകാരോടൊപ്പം വാരിക്കൂട്ടാതിരിക്കേണ്ടതിന് പിന്തിരിഞ്ഞ് അവൻ്റെ ഇടയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കൊള്ളുവിൻ. ഇസ്രായേല്യർ ഈജിപ്തിൽ നിന്ന് കയറിപ്പോന്നപ്പോൾ നീ അവരെല്ലാവരോടും കാരുണ്യം കാണിച്ചതാണല്ലോ. അപ്പോൾ കയ്യൻകാർ അമലേക്കിൻ്റെ ഇടയിൽ നിന്ന് പിന്തിരിഞ്ഞു. ഹവില മുതൽ ഈജിപ്തിനു മുമ്പിലായുള്ള ഷൂർ ദിശയിലെ അമലേക്കുകാരെ സാവൂൾ സംഹരിച്ചു. അമലേക്ക് രാജാവായ അഗാഗിനെ അവൻ ജീവനോടെ പിടികൂടി. ജനത്തെ അപ്പാടെ വാൾത്തലയാൽ ഉന്മൂലനാചാരവിധേയമാക്കി. എന്നാൽ അഗാഗിൻ്റെയും ആടുമാടുകളിൽ മികച്ചതിൻ്റെയും രണ്ടാം തരത്തിൻ്റെയും കുഞ്ഞാടുകളുടെയും ഉത്തമമായതൊക്കെയുടെയും മേലും അലിവ് കാണിച്ച് അവ ഉന്മൂലനാചാരവിധേയമാക്കാൻ സാവൂളും ജനവും മനസ്സായില്ല. അവർ ഉന്മൂലനാചാരവിധേയമാക്കിയത് നിന്ദ്യവും നിസാരവുമായ സകല കന്നുകാലികളെയുമാണ്.
ദൈവകോപം സാവൂളിൻ്റെ മേൽ. സാമുവേലിന് ഇപ്രകാരം കർത്താവിൻ്റെ വചനമുണ്ടായി: രാജാവായി സാവൂളിനെ ഭരണമേൽപ്പിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു. എന്തെന്നാൽ എന്നെ അനുഗമിക്കുന്നതിൽ നിന്ന് അവൻ പിന്തിരിഞ്ഞിരിക്കുന്നു. എൻ്റെ വചനങ്ങൾ അവൻ നിറവേറ്റിയില്ല. സാമുവേൽ കോപാകുലനായി. രാത്രി മുഴുവൻ അവൻ കർത്താവിൻ്റെ പക്കൽ നിലവിളിച്ചു. സാവൂളിനെ രാവിലെ കണ്ടുമുട്ടാൻ സാമുവേൽ നേരത്തെ എഴുന്നേറ്റു. എന്നാൽ സാവൂൾ കാർമലിലേക്ക് ചെന്ന് തനിക്കായി ഒരു സ്മാരകം നാട്ടിയിട്ട് ചുറ്റിത്തിരിഞ്ഞ് ഗിൽഗാലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്ന് സാമുവേലിന് വാർത്ത കിട്ടി. സാമുവേൽ സാവൂളിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ സാവൂൾ അവനോട് പറഞ്ഞു, കർത്താവിന് അങ്ങ് അനുഗ്രഹീതനായിരിക്കട്ടെ. ഞാൻ കർത്താവിൻ്റെ വചനം നിറവേറ്റിയിരിക്കുന്നു. സാമുവേൽ ചോദിച്ചു, എന്നിട്ട് എൻ്റെ കാതുകളിൽ മുഴങ്ങുന്ന ആടിൻ്റെ ഈ കരച്ചിലും ഞാൻ കേൾക്കുന്ന കന്നുകാലിയുടെ അമറലും എന്താണ്? സാവൂൾ പറഞ്ഞു, ജനം അലിവ് കാണിച്ച ആടുമാടുകളിൽ മികച്ചവയെ അമലേക്കുകാരിൽ നിന്ന് അവർ കൊണ്ടുവന്നിരിക്കുന്നത് നിന്റെ ദൈവമായ കർത്താവിന് ബലിയർപ്പിക്കാൻ വേണ്ടിയാണ്. അവശേഷിച്ചത് ഞങ്ങൾ ഉന്മൂലനാചാര വിധേയമാക്കുകയും ചെയ്തു. നിർത്തു, സാമുവേൽ സാവൂളിനോട് പറഞ്ഞു, കർത്താവ് ഈ രാത്രി എന്നോടരുൾ ചെയ്തത് ഞാൻ നിന്നെ അറിയിക്കാം. സംസാരിക്കുക, സാവൂൾ അവനോട് പറഞ്ഞു. സാമുവേൽ ചോദിച്ചു, നീ സ്വന്തം ദൃഷ്ടികളിൽ ചെറുതെങ്കിലും ഇസ്രായേൽ ഗോത്രങ്ങളുടെ തലവനല്ലേ? ഇസ്രായേലിന് മേൽ രാജാവായി കർത്താവ് നിന്നെ അഭിഷേചിച്ചു. പിന്നീട് കർത്താവ് നിന്നെ ഒരു ദൗത്യവുമായി അയച്ചുകൊണ്ട് പറഞ്ഞു, പോയി പാപികളായ അമലേക്കുകാരെ ഉന്മൂലനാചാര വിധേയമാക്കുക. അവരെ ഇല്ലാതാക്കുന്നതുവരെ അവരുമായി നീ പോരാടുക. പിന്നെ എന്തുകൊണ്ടാണ് നീ കർത്താവിൻ്റെ സ്വരം അനുസരിക്കാതിരുന്നതും കവർച്ച വസ്തുവിൻ്റെ നേർക്ക് ചാടി വീണ് കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ പ്രവർത്തിച്ചതും? സാവൂൾ സാമുവേലിനോട് പറഞ്ഞു, കർത്താവ് എന്നെ അയച്ച ദൗത്യവുമായി ഞാൻ പോയത് കർത്താവിൻ്റെ സ്വരമനുസരിച്ചാണ്. ഞാൻ അമലേക്ക് രാജാവായ അഗാഗിനെ പിടിച്ചുകൊണ്ടുവരികയും അമലേക്കുകാരെ ഉന്മൂലനാചാര വിധേയമാക്കുകയും ചെയ്തു. എന്നാൽ കൊള്ളവസ്തുവിൽ നിന്ന് ഉഴിഞ്ഞുവെച്ചതിൻ്റെ മുഖ്യാംശമായി നിന്റെ ദൈവമായ കർത്താവിന് ഗിൽഗാലിൽ വെച്ച് ബലിയർപ്പിക്കാൻ ആടുമാടുകളെ ജനമെടുത്തു. സാമുവേൽ പറഞ്ഞു, കർത്തൃസ്വരം അനുസരിക്കുന്നതിന് സമാനമായ സംതൃപ്തി ഹോമയാഗങ്ങളിലും ബലികളിലും കർത്താവിനുണ്ടോ? ഇതാ, അനുസരിക്കുന്നതാണ് ബലിയേക്കാൾ ശ്രേഷ്ഠം. അവിടുന്നിൽ മനസ്സർപ്പിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും. എന്നാൽ മാത്സര്യം മന്ത്രവാദം തന്നെയായ പാപമാണ്. ദുശാഠ്യം അകൃത്യമാണ്, കുലവിഗ്രഹങ്ങളുമാണ്. കർത്തൃവചനം നീ തിരസ്കരിച്ചതിനാൽ രാജപദവിയിൽ നിന്ന് നിന്നെ അവിടുന്ന് തിരസ്കരിച്ചിരിക്കുന്നു. സാവൂൾ സാമുവേലിനോട് പറഞ്ഞു, ഞാൻ പാപം ചെയ്തുപോയി. എന്തെന്നാൽ കർത്താവിൻ്റെ നിർദ്ദേശവും നിന്റെ വാക്കുകളും ഞാൻ ലംഘിച്ചു. ജനത്തെ ഭയന്ന് അവരുടെ സ്വരമാണ് ഞാൻ അനുസരിച്ചത്. ആകയാൽ എൻ്റെ പാപം നീ ക്ഷമിച്ചാലും. ഞാൻ കർത്താവിന് ആരാധന അർപ്പിക്കേണ്ടതിന് നീ എന്നോടൊപ്പം തിരിക്കുക.
സാമുവേൽ സാവൂളിനോട് പറഞ്ഞു, ഞാൻ നിന്നോടൊത്ത് തിരിക്കുകയില്ല. എന്തെന്നാൽ നീ കർത്താവിൻ്റെ വചനം തിരസ്കരിച്ചു. ഇസ്രായേലിൻ്റെ രാജാവായിരിക്കുന്നതിൽ നിന്ന് നിന്നെ കർത്താവും തിരസ്കരിച്ചിരിക്കുകയാണ്. സാമുവേൽ പോകാനായി തിരിഞ്ഞപ്പോൾ അവൻ്റെ അങ്കിയുടെ വിളുമ്പിൽ അവൻ പിടിമുറുക്കി, അത് കീറിപ്പോയി. സാമുവേൽ അവനോട് പറഞ്ഞു, ഇന്ന് കർത്താവ് നിന്റെ മേൽ നിന്ന് ഇസ്രായേൽ രാജ്യം കീറിയെടുത്ത് അത് നിന്നേക്കാൾ ഉത്തമനായ നിന്റെ അയൽക്കാരന് കൊടുത്തിരിക്കുന്നു. ഇസ്രായേലിൻ്റെ മഹത്വം വഞ്ചിക്കുകയില്ല, അനുതപിക്കുകയില്ല. അനുതപിക്കാൻ അവിടുന്ന് മനുഷ്യനല്ലല്ലോ. അവൻ പറഞ്ഞു, ഞാൻ പാപം ചെയ്തുപോയി. എങ്കിലും ഇപ്പോൾ ജനശ്രേഷ്ഠന്മാരുടെ മുമ്പിലും ഇസ്രായേൽക്കാരുടെ മുമ്പിലും എന്നെ ബഹുമാനിച്ചാലും നിന്റെ ദൈവമായ കർത്താവിന് ഞാൻ ആരാധന അർപ്പിക്കേണ്ടതിന് എന്നോടൊത്ത് തിരിക്കണമേ. സാമുവേൽ സാവൂളിൻ്റെ പിമ്പേ തിരിച്ചു. സാവൂൾ കർത്താവിന് ആരാധന അർപ്പിച്ചു. അനന്തരം സാമുവേൽ പറഞ്ഞു, അമലേക്ക് രാജാവായ അഗാഗിനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ. അഗാഗ് ചങ്ങലകളിൽ അവൻ്റെ അടുക്കൽ വന്നു. ദാരുണ മരണം തീർച്ചയായും മാറിപ്പോയിരിക്കുന്നെന്ന് അഗാഗ് കരുതിയിരിക്കുകയായിരുന്നു. സാമുവേൽ പറഞ്ഞു, നിന്റെ വാൾ സ്ത്രീകളെ സന്താനരഹിതകളാക്കിയതുപോലെ സ്ത്രീകളിൽപ്പെട്ട നിന്റെ അമ്മയും സന്താനരഹിതയാകട്ടെ. അനന്തരം സാമുവേൽ ഗിൽഗാലിൽ കർത്തൃസന്നിധിയിൽ വെച്ച് അഗാഗിനെ തുണ്ടം തുണ്ടമാക്കി. പിന്നീട് സാമുവേൽ റാമായിലേക്ക് പോയി. സാവൂളാകട്ടെ സാവൂളിൻ്റെ ഗിബെയായിലെ തൻ്റെ വീട്ടിലേക്ക് കയറിപ്പോവുകയും ചെയ്തു. സാമുവേൽ തൻ്റെ മരണം വരെ പിന്നീട് ഒരിക്കലും സാവൂളിനെ കണ്ടിട്ടില്ല. എന്നാൽ സാവൂളിനെ പ്രതി സാമുവേൽ വിലപിച്ചു. സാവൂളിനെ ഇസ്രായേലിന് മേൽ രാജാവാക്കിയതിനാൽ കർത്താവ് ഖേദിച്ചു. ഒന്ന് സാമുവേൽ അധ്യായം പതിനാറ്. ദാവീദിൻ്റെ തെരഞ്ഞെടുപ്പും അഭിഷേകവും. കർത്താവ് സാമുവേലിനോട് ചോദിച്ചു, ഇസ്രായേലിന് മേൽ രാജാവായിരിക്കുന്നതിൽ നിന്ന് സാവൂളിനെ ഞാൻ തള്ളിക്കളഞ്ഞിരിക്കെ അവനെ പ്രതി നീ എത്ര നാൾ വിലപിക്കും? നിന്റെ കൊമ്പുപാത്രം തൈലം നിറച്ച് നീ യാത്രയാകുക. ഞാൻ നിന്നെ ബേത്ലഹേംകാരനായ ജസ്സയുടെ അടുത്തേക്ക് അയക്കും. കാരണം അവൻ്റെ പുത്രന്മാർക്കിടയിൽ എനിക്കായി ഒരു രാജാവിനെ ഞാൻ കണ്ടിട്ടുണ്ട്. സാമുവേൽ ചോദിച്ചു, ഞാൻ എങ്ങനെ പോകും? സാവൂൾ ഇത് കേൾക്കുന്നതേ എന്നെ കൊന്നുകളയും. കർത്താവ് പറഞ്ഞു, ഒരു പശുക്കിടാവിനെ നീ കൂടെ കരുതണം. കർത്താവിന് ബലിയർപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയണം. ബലിയർപ്പണത്തിന് ജസ്സയെ ക്ഷണിക്കുകയും വേണം. നീ ചെയ്യേണ്ടതെന്തെന്ന് ഞാൻ നിന്നെ അറിയിക്കും. ഞാൻ നിന്നോട് പറയുന്നവനെ നീ എനിക്കായി അഭിഷേകം ചെയ്യണം. കർത്താവ് സംസാരിച്ചതെന്തോ അത് സാമുവേൽ പ്രവർത്തിച്ചു. അവൻ ബേത്ലഹേമിലെത്തിയപ്പോൾ നഗരശ്രേഷ്ഠന്മാർ അവനെ എതിരേൽക്കാൻ ഭയചകിതരായി ചെന്ന് ചോദിച്ചു, നിന്റെ വരവ് ശുഭസൂചകമായിരിക്കുമല്ലോ? അവൻ പറഞ്ഞു, ശുഭം, ഞാൻ കർത്താവിന് ബലിയർപ്പിക്കാൻ വന്നിരിക്കുകയാണ്. നിങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് ബലിയർപ്പണത്തിന് എന്നോടൊത്ത് വരുവിൻ. അനന്തരം അവൻ ജസ്സയെയും പുത്രന്മാരെയും വിശുദ്ധീകരിക്കുകയും ബലിയർപ്പണത്തിന് അവരെ ക്ഷണിക്കുകയും ചെയ്തു. അവർ വന്നപ്പോൾ അവൻ ഏലിയാബിനെ ശ്രദ്ധിച്ചു. കർത്താവിൻ്റെ മുമ്പിലുള്ളവൻ തന്നെയാണ് അവിടുത്തെ അഭിഷിക്തൻ എന്ന് അവൻ കരുതി. എന്നാൽ കർത്താവ് സാമുവേലിനോട് അരുളി ചെയ്തു, അവൻ്റെ ആകാരത്തിലേക്കോ തലയെടുപ്പിലേക്കോ നോക്കണ്ട, എന്തെന്നാൽ അവനെ ഞാൻ തിരസ്കരിച്ചതാണ്.
തീർച്ചയായും മനുഷ്യൻ കാണുന്നതല്ല വസ്തുത. എന്തെന്നാൽ മനുഷ്യൻ ഇരു കണ്ണുകൾക്കനുസൃതം കാണുന്നു, കർത്താവാകട്ടെ ഹൃദയത്തിനനുസൃതം കാണുന്നു. തുടർന്ന് ജസ്സെ അബിനാദാബിനെ വിളിച്ച് സാമുവേലിൻ്റെ മുമ്പിലൂടെ വിട്ടു. ഇവനെയും കർത്താവ് തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് അവൻ പറഞ്ഞു. ജസ്സെ പിന്നെ വിട്ടത് ഷെമ്മായെയാണ്. ഇവനെയും കർത്താവ് തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് അവൻ പറഞ്ഞു. ജസ്സെ തൻ്റെ ഏഴ് പുത്രന്മാരെയും സാമുവേലിൻ്റെ മുമ്പിലൂടെ കടത്തിവിട്ടു. സാമുവേൽ ജസ്സെയോട് പറഞ്ഞു, ഇവരെ കർത്താവ് തിരഞ്ഞെടുത്തിട്ടില്ല. യുവാക്കന്മാർ കഴിഞ്ഞോ? സാമുവേൽ ജസ്സെയോട് ചോദിച്ചു. അവൻ പറഞ്ഞു, ഇളയവൻ കൂടി അവശേഷിക്കുന്നുണ്ട്. ഇതാ അവൻ ആട്ടിൻ പറ്റത്തെ മേയ്ക്കുകയാണ്. സാമുവേൽ ജസ്സെയോട് പറഞ്ഞു, അവനെ കൊണ്ടുവരാൻ ആളയക്കുക, എന്തെന്നാൽ അവൻ ഇവിടെ വരുന്നതുവരെ നമ്മൾക്ക് ഇരിപ്പുറയ്ക്കുകയില്ല. ജസ്സെ അവനെ ആളയച്ച് വരുത്തി. അവൻ ചുമന്നു തൊടുത്ത കോമള നയനനും കാഴ്ചയ്ക്ക് സുന്ദരനുമായിരുന്നു. കർത്താവ് അരുളി ചെയ്തു, എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക, ഇവൻ തന്നെ അവൻ. സാമുവേൽ തൈലക്കൊമ്പ് പാത്രമെടുത്ത് അവനെ സഹോദരന്മാരുടെ ഇടയിൽ വെച്ച് അഭിഷേചിച്ചു. അന്നു മുതൽ അങ്ങോട്ട് കർത്താവിൻ്റെ അരൂപി ദാവീദിലേക്ക് ആവേശിച്ചു. സാമുവേൽ എഴുന്നേറ്റ് റാമായിലേക്ക് പോയി. അഹിതാരൂപിയും കിന്നരവും. കർത്താവിൻ്റെ ചൈതന്യം സാവൂളിൽ നിന്ന് വിട്ടകന്നു. കർത്താവിൽ നിന്നുള്ള ഒരു അഹിതാരൂപി അവനെ ഭയപ്പെടുത്തി. സാവൂളിൻ്റെ ദാസന്മാർ അവനോട് പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ ഒരു അഹിതാരൂപി നിന്നെ ഭയപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ യജമാനൻ പറഞ്ഞാലും നിന്റെ മുമ്പിലെ ദാസന്മാർ കിന്നരം മീട്ടലിൽ നിപുണനായ ഒരുവനെ അന്വേഷിക്കട്ടെ. ദൈവത്തിൻ്റെ അഹിതാരൂപി നിന്റെ മേലുണ്ടാകുമ്പോൾ അവൻ തൻ്റെ കൈകൊണ്ട് തന്ത്രി മീട്ടട്ടെ, അപ്പോൾ നിനക്ക് സുഖമാകും. തന്ത്രി മീട്ടാൻ വിദഗ്ധനായ ഒരുവനെ എനിക്കായി കണ്ടുപിടിച്ച് എൻ്റെ പക്കൽ കൊണ്ടുവരുവിനെന്ന് സാവൂൾ തൻ്റെ ദാസന്മാരോട് കൽപ്പിച്ചു. അപ്പോൾ ഭൃത്യന്മാരിൽ ഒരുവൻ മറുപടിയായി പറഞ്ഞു, ബേത്ലഹേംകാരനായ ജസ്സയുടെ ഒരു മകനെ ഇതാ ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ തന്ത്രി വിദഗ്ധനാണ്, വീരകേസരിയും പോരാളിയുമാണ്. അവൻ വാക്ചാതുര്യമുള്ളവനും ആകാരമൊത്തവനുമാണ്. അവൻ്റെ കൂടെ കർത്താവുണ്ട്. സാവൂൾ ജസ്സയുടെ അടുത്തേക്ക് ദൂതന്മാരെ വിട്ട്, ആടുകളുടെ ഇടയിലുള്ള നിന്റെ മകൻ ദാവീദിനെ എൻ്റെ അടുക്കലേക്ക് അയക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ജസ്സെ ഒരോമർ അപ്പം, ഒരു തോൽക്കുടം വീഞ്ഞ്, ഒരാട്ടിൻകുട്ടി എന്നിവ ഒരുക്കി തൻ്റെ മകൻ ദാവീദ് വശം സാവൂളിന് കൊടുത്തയച്ചു. ദാവീദ് സാവൂളിൻ്റെ പക്കലെത്തി അവൻ്റെ മുമ്പിൽ സന്നിഹിതനായി. അദ്ദേഹത്തിന് അവനെ ഏറെ ഇഷ്ടപ്പെട്ടു. അവൻ അദ്ദേഹത്തിന് ഉപകരണവാഹകനായി തീർന്നു. ദാവീദ് എൻ്റെ ദൃഷ്ടികളിൽ പ്രീതി കണ്ടെത്തിയിരിക്കുന്നതിനാൽ അവൻ എൻ്റെ മുമ്പിൽ നിൽക്കട്ടെ എന്ന് പറയാൻ സാവൂൾ ജസ്സയുടെ അടുക്കൽ ആളയച്ചു. ദൈവത്തിൻ്റെ ആ അരൂപി സാവൂളിൻ്റെ പക്കൽ ഉണ്ടാകുമ്പോഴൊക്കെ ദാവീദ് കിന്നരമെടുത്ത് സ്വന്തം കൈകൊണ്ട് തന്ത്രിമീട്ടിയിരുന്നു. സാവൂളിന് അത് സ്വസ്ഥതയേകിയിരുന്നു. അവന് സുഖമാവുകയും ചെയ്തിരുന്നു. അങ്ങനെ അഹിതാരൂപി അവൻ്റെ മേൽ നിന്ന് വിട്ടുപോയിരുന്നു.
സങ്കീർത്തനങ്ങൾ അറുപത്തിയൊന്ന്. ദൈവം സുശക്ത ഗോപുരം. ഗായക നേതാവിന് തന്ത്രീവാദ്യത്തോടെ ദാവീദിൻ്റേത്. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. എൻ്റെ ഹൃദയം വിവശമാകുമ്പോൾ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് ഞാൻ അങ്ങയുടെ നേർക്ക് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അഗമ്യമായ പാറയിൽ എന്നെ എത്തിക്കണമേ. അങ്ങാണല്ലോ എനിക്കുള്ള അഭയസങ്കേതം, ശത്രുവിൻ്റെ മുമ്പിൽ സുശക്ത ഗോപുരം. ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും അതിഥിയായിരിക്കട്ടെ. അങ്ങയുടെ ചിറകുകളുടെ മറവിൽ ഞാൻ അഭയം തേടും. ദൈവമേ, അങ്ങന്റെ നേർച്ചകൾ പരിഗണിച്ചു. അങ്ങയുടെ നാമം ഭയപ്പെടുന്നവരുടെ അവകാശം അനുവദിച്ചു. രാജാവിൻ്റെ ആയുസ്സിനോട് അങ്ങ് വാസരങ്ങൾ കൂട്ടിച്ചേർക്കട്ടെ, അവൻ്റെ സംവത്സരങ്ങൾ തലമുറ തലമുറ പോലെയും. ദൈവസന്നിധിയിൽ അവൻ എന്നേക്കും ഉപവിഷ്ടനാകട്ടെ. കൃപയും സത്യവും സജ്ജീകരിക്കണമേ, അവ അവനെ കാത്തു സൂക്ഷിക്കട്ടെ. അപ്പോൾ ഞാൻ ദിനംതോറും എൻ്റെ നേർച്ചകൾ നിറവേറ്റാൻ അങ്ങയുടെ നാമം എന്നേക്കും പാടിപ്പുകഴ്ത്തും. നല്ലവനും കാരുണ്യവാനുമായ ഞങ്ങളുടെ കർത്താവേ ദൈവമേ, ഈ പ്രഭാതത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നൂറ്റി ഒൻപതാമത്തെ ദിവസത്തിലൂടെ ഞങ്ങളുടെ വചനവായന കടന്നു പോകുമ്പോൾ കർത്താവെ, അങ്ങയുടെ സ്നേഹവും കരുണയും ഈ വചനവായനയിലൂടെ ഓരോ ദിവസവും തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കുന്ന അങ്ങയുടെ നന്മ നിറഞ്ഞ വാത്സല്യത്തെ ഓർത്ത്, ഉയർന്ന പാറമേൽ നിർത്തുന്ന കരുണയെ ഓർത്ത്, ഞങ്ങളുടെ അവകാശം ഞങ്ങൾക്ക് സ്ഥാപിച്ചു തരുന്ന അങ്ങയുടെ പരിപാലനയോർത്ത് കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് അങ്ങയെ ആരാധിക്കുന്നു. ഏറ്റവും ചെറിയ കാര്യത്തിൽ പോലുമുള്ള വിശ്വസ്തതയാണ് അവിടുന്ന് തെരഞ്ഞെടുത്ത മക്കളിൽ നിന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നതെന്ന് സാവൂളിൻ്റെ ജീവിതത്തിലെ പരാജയത്തിലൂടെ അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നല്ലോ. കർത്താവെ, ഇപ്പോൾ ഈ വചനവായനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അവിടുന്ന് ആശീർവദിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സഹോദരങ്ങളെ അങ്ങ് സുഖപ്പെടുത്തണമേ, ഇവരുടെ ജീവിതത്തെ അങ്ങ് ബലപ്പെടുത്തണമേ. തളർന്നു പോകുന്ന അവസരങ്ങളിൽ അങ്ങയുടെ വചനത്താൽ ഈ മക്കളെ താങ്ങി നിർത്തണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ആമേൻ. പ്രിയപ്പെട്ടവരെ, സാവൂളിൻ്റെ പരാജയത്തിൻ്റെ മൂന്നാമത്തെ കാരണത്തിലേക്ക് നമ്മൾ എത്തുകയാണ് ഇന്നത്തെ വായനയിൽ. അമലേക്യരുമായുള്ള യുദ്ധത്തിൽ അമലേക്യരെ മുഴുവൻ ഉന്മൂലനാചാര വിധേയമാക്കണമെന്ന് ദൈവം നിർദ്ദേശിച്ചിരുന്നു. ഹാരം വാർഫെയർ എന്നാണ് ഈ തരത്തിലുള്ള യുദ്ധത്തെ അവർ വിളിച്ചിരുന്നത്. അതായത് ചില യുദ്ധങ്ങളിൽ, ഉദാഹരണത്തിന് ജെറീക്കോ പട്ടണം നശിപ്പിക്കുന്നത് പോലെയുള്ള ചില യുദ്ധങ്ങളിൽ സമ്പൂർണമായി ദേശത്തെ നശിപ്പിക്കണം, ഒരാളെപ്പോലും സ്പെയർ ചെയ്യരുത് എന്ന് ദൈവം നിർദ്ദേശിക്കുമായിരുന്നു. അത്രമാത്രം ഇനി ഒരിക്കലും ആരും അതിജീവിക്കാത്ത വിധം തിന്മ നിറഞ്ഞതായിരുന്നു ആ ദേശങ്ങൾ. പ്രത്യേകിച്ച് ബൈബിളിലെ അമലേക്യര് ദൈവജനത്തിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു വംശമായിരുന്നു. ഈജിപ്തിൽ നിന്ന് കയറി വരുന്ന സമയത്ത് പുറപ്പാട് പതിനേഴിൽ നമ്മൾ കണ്ടതാണ്, ഇസ്രായേലിനെ വന്ന് ആക്രമിച്ച അമലേക്യരുമായുള്ള യുദ്ധത്തിലാണ് മോശയുടെ കരങ്ങൾ ഉയർന്നു നിൽക്കുമ്പോൾ ജോഷുവ വിജയം നേടുന്നത്.
അമലേക്യരെ സമ്പൂർണമായി നശിപ്പിക്കണം. അവർ അത്രമാത്രം നിരപരാധികളുടെ നിഷ്കളങ്കരുടെ രക്തം ചിന്തിയ ഒരു ജനതയായിരുന്നു എന്നാണ് ഈ വായനയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. സമ്പൂർണമായിട്ട് അവരെ നശിപ്പിക്കണം എന്ന കൽപ്പന സാവൂൾ പാലിക്കുന്നില്ല. ആടുമാടുകളിൽ നല്ലതിനെ, ഉത്തമമായതിനെ, അതുപോലെ തന്നെ അമലേക്യരുടെ രാജാവായ അഗാഗിനെ സാവൂള് സ്പെയർ ചെയ്യുകയാണ്. ഇവിടെയാണ് ബൈബിളിലെ മനോഹരമായ ആ വാചകം, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണെന്നും മാത്സര്യം മന്ത്രവാദം തന്നെയാണെന്നും മർക്കടമുഷ്ടി വിഗ്രഹാരാധനയാണെന്നും സാമുവേല് സാവൂളിനെ ഓർമ്മപ്പെടുത്തുന്നത്. ബാഹ്യ ആരാധനയിൽ പ്രസാദിക്കുന്ന ഒരു ദൈവത്തെ അല്ല ബൈബിൾ പരിചയപ്പെടുത്തുന്നത്. സമ്പൂർണമായ ആശ്രയവും ട്രസ്റ്റും സമ്പൂർണമായ അനുസരണവും ഒബീഡിയൻസും ദൈവത്തോട് പ്രകടിപ്പിക്കുന്നവരുടെ ആരാധനയിലാണ് അവിടുന്ന് പ്രസാദിക്കുന്നത്. ചില ആചാരവിധികൾ കൊണ്ട്, അനുഷ്ഠാനങ്ങൾ കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാമെന്ന് കരുതുന്ന ഏത് മതബോധത്തിനും എതിരാണ് ബൈബിൾ. ഹൃദയം കൊടുക്കാത്തവൻ്റെ ആരാധനകളിൽ അവിടുന്ന് പ്രസാദിക്കുന്നില്ല. സാവൂളിൻ്റെ എല്ലാ പരാജയത്തിൻ്റെയും കാരണം മുൻപ് ഞാൻ സൂചിപ്പിച്ചിരുന്നു, അരക്ഷിതബോധമാണ്, ഹാർഡ് കോർ ഇൻസെക്യൂരിറ്റിയാണ്. അദ്ദേഹം മനുഷ്യരെ ഭയപ്പെടുകയാണ്. മനുഷ്യരുടെ സ്വരം അനുസരിച്ചതുകൊണ്ടാണ് ഞാൻ ദൈവത്തെ അനുസരിക്കാതിരുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്രമാത്രം അരക്ഷിതനും ഭയപ്പെട്ടവനും മനുഷ്യരെ പ്രത്യേകിച്ച് ഭയപ്പെട്ടവനുമായി മാറിയത്? തീർച്ചയായും അത് ദൈവത്തിലുള്ള ആശ്രയക്കുറവ് കൊണ്ട് മാത്രമായിരുന്നു. ദൈവത്തിലുള്ള ശരണപ്പെടൽ സാവൂളിന് ഇല്ലാതിരുന്നത് കൊണ്ടാണ് സാവൂള് മനുഷ്യരെ ഭയപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ അരക്ഷിതാവസ്ഥയുടെ, ഭയത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഇൻസെക്യൂരിറ്റിയുടെ ഏറ്റവും വലിയ കാരണം അദ്ദേഹം ദൈവത്തിൽ ആശ്രയിച്ചില്ല എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയം ഭയമറിയാതിരിക്കണമെങ്കിൽ ദാവീദ് പറയുന്നത് പോലെ, എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല, കാരണം എൻ്റെ ഹൃദയം കർത്താവിൽ ആശ്രയിക്കുന്നു. സാവൂൾ അങ്ങനെ തിരസ്കരിക്കപ്പെടുകയാണ്. പകരം ദാവീദ് അഭിഷേകം ചെയ്യപ്പെടുന്നു. ഈ തൈലം കൊണ്ട് ദാവീദ് അഭിഷേകം ചെയ്യപ്പെടുന്ന നിമിഷം മുതൽ നമ്മൾ വായിച്ചത് ഓർമ്മയുണ്ടോ? കർത്താവിൻ്റെ അരൂപി ദാവീദിൻ്റെ മേൽ ആവസിക്കുന്നു. പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആവാസം എപ്പോഴും അങ്ങനെയായിരുന്നു. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ മേൽ നിറഞ്ഞത് ചില ദൗത്യങ്ങൾ അവരെ കൊണ്ട് നിർവഹിപ്പിക്കാനാണ്. ന്യായാധിപന്മാരിൽ, രാജാക്കന്മാരിൽ, പുരോഹിതന്മാരിൽ, പ്രവാചകന്മാരിൽ പരിശുദ്ധാത്മാവ് ചില പ്രത്യേക ദൗത്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കാൻ, നിർവഹിപ്പിക്കാൻ അവരുടെ മേൽ നിറഞ്ഞിരുന്നു. അത് താൽക്കാലികമായിരുന്നു. സ്ഥിരമായ ഒരാവാസം പരിശുദ്ധാത്മാവ് ആരുടെയും ഹൃദയങ്ങളിൽ നൽകിയിരുന്നില്ല. അതുകൊണ്ടാണ് പാപം ചെയ്തു കഴിയുമ്പോൾ ദാവീദ് പിന്നീട് പ്രാർത്ഥിക്കും, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ, അത് രാജത്വം എന്നിൽ നിന്ന് എടുത്തു കളയരുതേ, സാവൂളിനെ തിരസ്കരിച്ചതുപോലെ എന്നെ തിരസ്കരിക്കരുതേ എന്ന പ്രാർത്ഥനയാണ്. അല്ലാതെ നമുക്ക് മാനുഷികമായ കുറവുകൾ വരുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിൽ നിന്ന് വിട്ടുപോകുന്നു എന്ന സാഹചര്യമല്ല.
പുതിയ നിയമത്തിൽ എന്നേക്കും നമ്മോടുകൂടെ ആയിരിക്കാനാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ ദൈവം വർഷിച്ചത്. പഴയ നിയമത്തിലെ ഈ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എടുത്ത് കളയരുതേ എന്ന ഭാഗം വെച്ച് പരിശുദ്ധാത്മാവ് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും എന്ന വിധത്തിൽ ചില ആളുകൾ വ്യാഖ്യാനിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് തെറ്റാണ്. പഴയ നിയമത്തിലാണത്. പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് സ്ഥിരമായി ആരിലും വസിച്ചിരുന്നില്ല. ചില ദൗത്യങ്ങൾക്കായി അവരിൽ ചില പ്രത്യേക കാലഘട്ടങ്ങളിൽ മാത്രം ആവസിച്ചിരുന്നു. അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. തൈലം കൊണ്ട് രാജാവായി അഭിഷേകം ചെയ്ത നിമിഷം മുതൽ അരൂപി അവൻ്റെ മേൽ നിറഞ്ഞു. ദാവീദിൻ്റെ മേൽ അഭിഷേകം വന്നു കഴിയുമ്പോൾ സാവൂളിൽ നിന്ന് ആത്മാവ് വിട്ടുപോകുന്നു. ഒരു ദുഷ്ടാരൂപി, ഒരു അഹിതാരൂപി സാവൂളിനെ പീഡിപ്പിക്കുകയും സാവൂളിൻ്റെ സഹായത്തിന് കിന്നരം മീട്ടി തന്ത്രി മീട്ടി ആ അന്ധകാരത്തെ നീക്കിക്കളയാൻ ദാവീദ് നിയുക്തനാവുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഉപകരണവാഹകനായി ദാവീദ് മാറുകയും ചെയ്യുന്നു. അങ്ങനെ കൊട്ടാരത്തിലെ ഒരു ജോലിക്കാരനായി സാവൂളിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായി മാറുന്നിടത്താണ് ഇന്നത്തെ വായന അവസാനിക്കുന്നത്. നമുക്ക് ദൈവം നൽകിയ പരിശുദ്ധാത്മാവ് മാമോദീസായിലൂടെയും മൂറോനഭിഷേകത്തിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും നാം സ്വീകരിച്ച പരിശുദ്ധാത്മാവ് എന്നേക്കും നമ്മോടുകൂടെ ആയിരിക്കാൻ ഈശോ മിശിഹായുടെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ നമുക്ക് ദൈവം വർഷിച്ച പരിശുദ്ധാത്മാഭിഷേകമാണ്. അതുകൊണ്ട് ആ ആത്മാവിൻ്റെ നിരന്തരമായ സാന്നിധ്യത്തെ എപ്പോഴും വിലമതിക്കാനും എപ്പോഴും പരിഗണിക്കാനും തിരിച്ചറിയാനും ആത്മാവിനെ ഒരിക്കലും അവഗണിക്കാതിരിക്കാനും പരിശുദ്ധാത്മാവിൻ്റെ തീ കെടുത്തിക്കളയാതിരിക്കാനും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായ ഒരു ഉത്തരവാദിത്ത ബോധം പുലർത്താം. നമ്മിലെ പരിശുദ്ധാത്മാവിൻ്റെ തീക്ഷ്ണതയും തീയും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നിങ്ങളുടെ ഈ ദിവസം കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഖത്തറിലിരുന്നാണ് ഇന്ന് ഈ വചന വായന റെക്കോർഡ് ചെയ്യുന്നത്, നിങ്ങളോടൊപ്പം ഇത് വായിക്കുന്നത്. ഈ രാജ്യത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. ഈ രാജ്യത്ത് കർത്താവിൻ്റെ അനേകായിരം മക്കൾ കർത്താവിൻ്റെ പ്രീതിക്കനുസൃതമായി ദൈവവേല ചെയ്യുന്നതിനും ഈ രാജ്യം യേശുവിനെ അറിയുന്നതിനും നമ്മുടെ ഈ ദിവസത്തെ പ്രാർത്ഥനകളിൽ ഈ രാജ്യത്തെ നമുക്ക് ഉൾപ്പെടുത്താം. ഇവിടെയുള്ള എല്ലാ ദൈവമക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. നിങ്ങളുടെ ഈ ദിവസം ഒരനുഗ്രഹമായി മാറട്ടെ എന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് സ്നേഹത്തോടെ ആശംസിക്കുന്നു. എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ ഡാനിയേലച്ചനാണ്. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നാളെ നിങ്ങളെ കാണാൻ കൊതിയോടെ ഞാൻ കാത്തിരിക്കുന്നു. അതുവരെയും കർത്താവിൽ ആശ്രയിക്കുക, ദൈവത്തെ സ്നേഹിക്കുക, മനുഷ്യരോട് സ്നേഹത്തോടെയും നന്മയോടെയും ഇടപഴകാൻ പരിശ്രമിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ബൈ.